പച്ച നുണകൾ മാത്രം പടച്ചുവിടുന്ന youtuber മാത്യു സാമുവേലിനെതിരെ വീണ്ടും majorravi രംഗത്തെത്തി. majorraviയുടെ പരാതിയിൽ ഇയാളുടെ യൂട്യൂബ് ചാനൽ കഴിഞ്ഞ ദിവസം കേന്ദ്ര സർക്കാർ പൂട്ടിക്കെട്ടിയിരുന്നു. അതിർത്തിയിൽ സംഘർഷാവസ്ഥ രൂക്ഷമായിരിക്കെ വാർത്തകളിലും വ്ളോഗിലും പാലിക്കേണ്ട മര്യാദകളെ കുറിച്ച് തുറന്നു പറഞ്ഞാണ് ഇപ്പോൾ majorravi രംഗത്ത് വന്നത്. ജനങ്ങളുടെ മനോധൈര്യം തകർക്കുന്ന തരത്തിലുള്ള വാർത്തകളും വിവരങ്ങളും പ്രചരിപ്പിക്കരുത്, ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും സൈന്യത്തെ വിശ്വസിക്കണമെന്നും majorravi പറഞ്ഞു. അതിർത്തിയിലെ സംഘർഷാവസ്ഥയെക്കുറിച്ച് തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ച മാത്യു സാമുവേലിന്റെ വീഡിയോ നീക്കം ചെയ്തത് പരാമർശിച്ചുകൊണ്ടായിരുന്നു majorraviയുടെ ഈ പ്രതികരണം പുറത്തു വന്നത്. majorraviയുടെ വാക്കുകളൊന്ന് കേൾക്കാം.
ഈ ദിവസങ്ങളിൽ അതിർത്തിയിൽ നടക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിച്ച ഒരു മലയാളിയുടെ വ്ളോഗ് നീക്കം ചെയ്തിരുന്നു. അയാൾ വളരെ ആധികാരികതയോടെയാണ് ഞാൻ എയർ മാർഷലിനെ വിളിച്ചു, മറ്റേയാളെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ ഇരുന്ന് തള്ളിമറിക്കുന്നത്. ലളിതമായി ഒരു കാര്യം പറയാം. ഞാൻ ഇന്ത്യൻ മിലിറ്ററി അക്കാദമിയിൽ നിന്ന് പാസ് ഔട്ട് ആയത് 85 ജൂൺ മാസത്തിലാണ്. ഞങ്ങളുടെ ബാച്ചിലെ ആളാണ് ജനറൽ സുജീന്ദർ. ഇന്നിപ്പോൾ കാശ്മീർ മുഴുവൻ കമാൻഡ് ചെയ്യുന്ന ജനറൽ അദ്ദേഹമാണ്. ആർമി ചീഫായിട്ടിരിക്കുന്ന ജനറൽ ദ്വിവേദിയുമായും അടുത്ത ബന്ധമുണ്ട് എന്നു കരുതി ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് ഇവരെ വിളിച്ച് ന്യൂസിൽ ആളാവാൻ വേണ്ടി എന്താണ് അവിടെ നടക്കുന്നതെന്ന് ചോദിക്കുമോ? ഒരിക്കലും ചോദിക്കില്ല. കാറ്റ്സ കാണിച്ചിട്ടും ഇന്ത്യ വരണ്ടില്ല. വെറുതെയല്ല അമേരിക്ക ആ കരാർ എതിർത്തത്. ഒടുവിൽ പാക് പോർ വിമാനങ്ങളെ തകർത്ത് സുദർശൻ ചക്രവ്യൂഹം. പാകിസ്ഥാനെ ആദ്യം അടിച്ചത് മേക്ക് ഇൻ ഇന്ത്യ ഡ്രോണുകൾ, നിർമ്മിച്ചത് അദാനി കമ്പനി. പറക്കും പതുങ്ങും മിസൈലായി പതിക്കും സഹോദരനെ പോലെ സംസാരിച്ചു, ഭക്ഷണം വിളമ്പി. കേരളത്തെ സ്നേഹിച്ച ലിയോ 14 വീണ്ടും എത്താനിരിക്കെ പുതുനിധിയോഗം. ഒന്നാമത് അത് സുരക്ഷാ ലംഘനമാണ്. അപ്പോഴാണ് ഇയാൾ പറയുന്നത് ഇയാൾ എയർ മാർഷലിനെ കണ്ടു, എയർ മാർഷലിനെ വിളിച്ചു എന്നൊക്കെ. ജനങ്ങൾ വിശ്വസിക്കാൻ വേണ്ടി ഇത്രയും നുണ പറയുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. എന്നെ വ്യക്തിപരമായി ആക്രമിക്കുന്ന പല ആളുകളെയും പല സന്ദർഭങ്ങളിലും കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ അവർക്കെതിരെ ഒന്നും ഇങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. എന്നാൽ ഇവനെപ്പോലുള്ള രാജ്യദ്രോഹികൾക്ക് ഒരു മാപ്പുമില്ല. ഞങ്ങളൊക്കെ 24 വർഷം ഈ രാജ്യത്തിന് വേണ്ടി അവിടെ നിന്നത് എന്തിനായിരുന്നു? രാജ്യത്തെയും ജനങ്ങളെയും സംരക്ഷിക്കാൻ. ഇങ്ങനെ നുണപ്രചാരണം നടത്തുമ്പോൾ വേണ്ടെന്ന് വെച്ചാലും പലതും പറഞ്ഞു പോകും. 5 റഫാൽ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നാണ് ഇയാൾ വിചാരിച്ചിരിക്കുന്നത്? ഒരു റഫാലിന്റെ വില എന്ന് പറയുന്നത് എത്രയാണെന്ന് അറിയാമോ? ജനങ്ങൾ ചോര നീരാക്കി ഡിഫൻസ് ഫണ്ടിലേക്ക് കൊടുക്കുന്ന പൈസ കൊണ്ട് വാങ്ങിക്കുന്നതാണ് റഫാൽ. ഇത് രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഇവനൊക്കെ PUBG കളിക്കുന്ന ലാഘവത്തോടെ എന്തൊക്കെയോ വിളിച്ചു പറയുകയാണ്. ഇത് കാശ്മീരിന്റെ മുകളിൽ കൂടെ പറക്കുമ്പോൾ പാകിസ്ഥാൻ എന്തിനാ വെടിവെച്ചിരുന്നത്? അതാണ് ഞാൻ പറഞ്ഞത്. ഇതെന്താ കളിപ്പാട്ടമാണോ? യുദ്ധം എന്താണെന്ന് അല്ലെങ്കിൽ യുദ്ധത്തിന്റെ ശബ്ദം എന്താണെന്നുള്ളത് അറിയാത്ത ഒരു വിവരദോഷിയാണ് അയാൾ. പണമുണ്ടാക്കാൻ വേണ്ടി ഒരു എത്തിക്സും ഇല്ലാതെ എന്തും ചെയ്യുന്ന ഒരാളാണ് ഈ വ്ളോഗർ. ഇയാളുടെ ഫോർവേഡ് വീഡിയോസ് എനിക്ക് വരുമ്പോൾ ആദ്യം കാണുന്നത് ഇയാളുടെ അമ്മയുടെയും അച്ഛൻ്റെയും ഒക്കെ അഡ്രസ്സും ബാങ്ക് അക്കൗണ്ടുകളും ഒക്കെയാണ്.
കാരണം ഇവരുടെ അക്കൗണ്ടിലേക്കാണ് ഇവൻ പണമിടാൻ പറയുന്നത്. ഇയാൾ എന്തോ ചാനൽ വിപുലീകരിക്കുന്നു, അതിന് ക്രൗഡ് ഫണ്ടിങ് ആണെന്ന് പറഞ്ഞ് എൻ്റെ ഒരു സുഹൃത്ത് ഇയാൾക്ക് $500 കൊടുത്തു. ഇയാൾക്ക് ഇനി പണം കൊടുക്കുന്നവർക്ക് പണിയാവാൻ പോവുകയാണ്. ഇവന്റെ മേൽ അന്വേഷണം വരുന്ന സമയത്ത് രാജ്യദ്രോഹ കുറ്റമെങ്ങാനും തെളിഞ്ഞാൽ ഇയാൾക്ക് ഫണ്ട് ചെയ്തവരെ പോലും അത് ബാധിച്ചേക്കും. ഇതുപോലുള്ള ആളുകൾ ഏത് രാജ്യത്തിന്റെ മൂലയിൽ പോയി ഇരുന്നാലും പൊക്കിക്കൊണ്ടു വന്നിരിക്കും. ചാനലാണെങ്കിലും പ്രിന്റ് മീഡിയ ആണെങ്കിലും ആളുകളുടെ മനോധൈര്യം തകർക്കുന്ന തരത്തിൽ വാർത്തകൾ കൊടുക്കരുത്. ചിലപ്പോൾ വാർത്ത സത്യമായിരിക്കും. ഏത് വാർത്ത ആയാലും ശ്രദ്ധിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഒരു യുദ്ധമാകുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും പറഞ്ഞെന്നിരിക്കും. ചിലപ്പോഴൊക്കെ നുണ പറയുന്നത് പോലും നീതിക്ക് വേണ്ടിയാകും. ജനങ്ങളുടെ ആത്മധൈര്യം കെടുത്തുന്ന ഒരു വാർത്തയും റിപ്പോർട്ട് ചെയ്യാതിരിക്കുകയാണ് ഇപ്പോൾ മാധ്യമങ്ങൾക്ക് ചെയ്യാനുള്ളത്. സെൻസേഷണൽ ബ്രേക്കിംഗ് ന്യൂസ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന പലതും നമ്മുടെ രാജ്യത്തിന് ദോഷമായി വരും. യുദ്ധസമയത്ത് നമ്മുടെ രാജ്യം ഒറ്റക്കെട്ടായി നമ്മുടെ സൈനികർക്ക് പിന്നിൽ അണിനിരക്കണം. സൈന്യത്തെ വിശ്വസിക്കണം. അവർ നമ്മുടെ നാട് കാത്തുകൊള്ളും. നമ്മൾ ഒറ്റക്കെട്ടായി നിന്നാൽ മാത്രം മതി. ഇവിടെ രാഷ്ട്രീയം മറക്കണം. നമ്മുടെ നാട് ആ ഒരു വികാരം മാത്രമേ ഉള്ളൂ. നമുക്ക് യുദ്ധമല്ല സമാധാനമാണ് വേണ്ടതെന്ന് പറഞ്ഞ് ചിലർ വരുന്നുണ്ട്. ഈ പറഞ്ഞ ആളുകളോട് ഞാൻ ചോദിക്കുന്നു, 22-ാം തീയതി ഇത്രയും വലിയ ക്രൂരത നടന്നിട്ട് നിങ്ങൾ എന്താണ് ഇതൊന്നും പറയാഞ്ഞത്? നിങ്ങളുടെ മനസ്സിലുള്ള നികൃഷ്ടതയാണ് സമാധാനത്തിന്റെ മാടപ്രാവുകളായി വരുന്നത്. നിങ്ങളുടെ മനസ്സിൽ സമാധാനമില്ല, അതിൽ വർഗീയതയും വിദ്വേഷവും മാത്രമേ ഉള്ളൂ. അവരാണ് മാടപ്രാവുകളെ പറത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെയുള്ള 1% ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കും. ഈ പാകിസ്ഥാനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തതുപോലെ ഇതുപോലുള്ള വിഷവിത്തുകൾ നമ്മുടെ രാജ്യത്തും ഉണ്ടായിരിക്കും. പാകിസ്ഥാന്റെ അവസ്ഥ ഇപ്പോൾ എന്തായി? ഇപ്പോൾ അവർ ലോകരാഷ്ട്രങ്ങളോട് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ പൈസ തരുമോ എന്ന്. എന്തു വിഡ്ഢിത്തമാണത്! ലോകരാഷ്ട്രങ്ങൾ ഇവർക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി പൈസ കൊടുക്കുമോ? ഇല്ല. അമേരിക്കയും റഷ്യയും ഒക്കെ ഒപ്പമല്ലേ? എൻ്റെ ഒരു അനുമാനത്തിൽ 2-3 ദിവസത്തിനകം ഇവരുടെ പൈസയും തീരും, ആയുധവും തീരും. അപ്പോഴേക്കും അവരുടെ നേതാക്കന്മാരൊക്കെ അവിടെ നിന്ന് നാട് വിട്ട് ഓടിക്കാണും. നമ്മളെപ്പോഴും എന്തു തന്നെയായാലും പോസിറ്റീവായി ചിന്തിച്ചുകൊണ്ടേയിരിക്കുക. നമ്മുടെ പട്ടാളമാണ്, നമ്മുടെ ആളുകളാണ് അവിടെയുള്ളത്. നാമെല്ലാം ഈ യുദ്ധത്തിൽ ഒരംഗമാണ്. അല്ലാതെ തോൽക്കുമോ ജയിക്കുമോ എന്ന ചിന്തയേ വേണ്ട. നമ്മൾ ജയിക്കും. ഒരാളുടെ ആത്മവിശ്വാസം എങ്ങനെയാണ് വർദ്ധിക്കുന്നത്? നമ്മൾ സ്വയം പറയണം. അല്ലാതെ അയലത്തെ വീട്ടിലെ ആൾ വന്ന് പറഞ്ഞാൽ സാധിക്കില്ല. ഞാൻ എൻ്റെ മനസ്സിനോട് പറയണം. അതാണ് ഓരോ പൗരന്റെയും കർത്തവ്യം. നമ്മുടെ രാജ്യത്തിന്റെ കീഴിൽ എല്ലാവരും ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒറ്റക്കെട്ടായി തന്നെ നിൽക്കുക.
mathewsamuel നുണകളുടെ രാജാവാണ്. ഇയാളുടെ വീഡിയോകൾ മുഴുവനും വ്യക്തിഹത്യയും നുണകളുമാണ്. പച്ചക്കള്ളങ്ങൾ നടന്നതുപോലെ പറഞ്ഞ് വിശ്വസിപ്പിക്കും. ഇയാളെ അറിയാവുന്നവർക്ക് മനസ്സിലാകും പച്ച നുണയാണെന്ന്. നാരദ ന്യൂസിന്റെ ചീഫായിരുന്ന ഇയാൾ സ്റ്റിംഗ് ഓപ്പറേഷൻ നടത്തി പല രാഷ്ട്രീയ നേതാക്കളെയും കെണിയിൽ വീഴ്ത്തിയിട്ടുണ്ട്. ഇയാളുടെ തനി സ്വഭാവം കൂടെ ഉണ്ടായിരുന്ന ഒരു മാധ്യമപ്രവർത്തകൻ ഇന്നലെയും വിളിച്ചു പറഞ്ഞിരുന്നു. ഇയാൾ നടത്തിയ ഒരു ഹണി ട്രാപ്പ് വോയിസ് അയാൾ പുറത്തുവിട്ടിരുന്നു. കൂടെ കിടന്നവർക്കല്ലേ രാപ്പനി അറിയൂ എന്നൊക്കെ നാട്ടിൻ പ്രദേശത്തൊരു പഴമൊഴിയുണ്ട്. അതുപോലെയാണ് ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകൻ ഇയാളെക്കുറിച്ച് ഓരോ വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. അതൊക്കെ കേട്ടാൽ മനസ്സിലാകും ഇയാളുടെ യഥാർത്ഥ മുഖം.